കുറേ നാൾക്ക് ശേഷം വീണ്ടും അബിയു ഫ്രൂട്ട് കണ്ടപ്പോഴേക്കും രണ്ടെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നും നോക്കില്ല, രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടേ.
ഗൈസ്, ഇതാണ് അബിയു ഫ്രൂട്ട്. കഴിഞ്ഞ പ്രാവശ്യം അബിയു ഫ്രൂട്ട് മേടിച്ചപ്പോഴേക്കും എല്ലാവരും കൊണ്ട് പറഞ്ഞു, ചേട്ടാ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന്. ഇപ്പൊ ഞാൻ നല്ലപോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബാ.
വാങ്ങിച്ച് 2 ദിവസം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് മുറിച്ചത്. നല്ലപോലെ പഴുത്തിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചപ്പോൾ അത്രയും പഴുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ലപോലെ പഴുത്താൽ മാത്രമാണ് ഇതിന് ടേസ്റ്റ് ഉള്ളൂ എന്ന് എല്ലാവരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുറിച്ച് കഴിച്ചപ്പോഴേക്കും. ഇതിന്റെ അകത്ത് ഈ ഡാർക്ക് കളർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കേടായെന്ന്. പക്ഷെ സംഭവം കേടായിട്ടില്ല ഗൈസ്. പഴുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി. നമ്മുടെ പനങ്കരിക്കില്ലേ, അത് കഴിക്കുന്ന ഫീലിംഗ് എനിക്ക് കിട്ടണം കേട്ടോ. അയ്യോ, നല്ല മധുരമുള്ള പനങ്കരിക്ക് കഴിക്കുന്ന ഫീലിംഗ് ആണേ. സൂപ്പർ.